Partha, അങ്ങനെ ആ പിശാജ്, ആ കഷായം ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. വിധി പ്രഖ്യാപനം നാളെയാണ് ഉണ്ടാവുക. ഈ തെളിവെടുപ്പ് സമയത്തൊക്കെ കളിച്ച് ചിരിച്ച് വളരെ കൂളായ ഒരു ട്രിപ്പ് മൂഡ് നടത്തിയ ഗ്രീഷ്മയോട് കോടതി ചോദിച്ചു, ഇപ്പോ കുറ്റബോധമുണ്ടോ എന്ന്. സത്യത്തിൽ ഗ്രീഷ്മയുടെ പ്രതികരണം കേട്ട് കോടതി പോലും ഞെട്ടിത്തരിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ ഗ്രീഷ്മയുടെ അമ്മയെ വെറുതെ വിട്ടു, അമ്മാവനെ പ്രതിയും ചേർത്തിട്ടുണ്ട്. അമ്മയെ വെറുതെ വിട്ടതിനെതിരെ ഷാരോണിന്റെ കുടുംബം അതിശക്തമായി എതിർപ്പ് ഉന്നയിച്ചിട്ടുമുണ്ട്. എന്തായിരിക്കും ഗ്രീഷ്മയ്ക്ക് കിട്ടാൻ പോകുന്നത്? കേരള സമൂഹം പ്രതീക്ഷിക്കുന്നുണ്ട് വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും കഷായം ഗ്രീഷ്മയ്ക്ക് കിട്ടരുത് എന്നുള്ളത്. പക്ഷേ എന്താകും കോടതി ഒരു ജനവികാരോ അച്ഛനമ്മമാരുടെ വികാരമോ ഒക്കെ കണക്കിലെടുക്കാനുള്ള സാധ്യത നമുക്ക് കാണാൻ പറ്റുമോ?
കോടതിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വികാരങ്ങളൊന്നും തന്നെ കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു ശിക്ഷാവിധി സാധാരണ ഉണ്ടാവാറില്ല. ധന്യ പറഞ്ഞതുപോലെ സാധാരണഗതിയിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താണ്, ഈ പറയുന്ന പോലെ വധശിക്ഷ കിട്ടണമെന്ന് തന്നെയാണ്. പക്ഷേ എന്ത് ലഭിക്കും, നമ്മളൊക്കെ വധശിക്ഷ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴും കുടുംബം അങ്ങനെ ആഗ്രഹിക്കുമ്പോഴും സമൂഹം അങ്ങനെ ആഗ്രഹിക്കുമ്പോഴും കോടതി അത്തരത്തിലൊരു വികാരം കണക്കിലെടുത്തുകൊണ്ട് ശിക്ഷ പ്രഖ്യാപിക്കുമെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. സാധാരണഗതിയിൽ അങ്ങനെ ഒരു വികാരത്തിന് അടിമപ്പെട്ടും കോടതികൾ അങ്ങനെ ശിക്ഷ വിധിക്കരുത് എന്നാണ് നമ്മുടെ ഭരണഘടന പറയുന്നത്. തെളിവുകളുടെയും അതുപോലെ തന്നെ എന്താണ് മറ്റുള്ള കാര്യങ്ങളെയും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മാത്രമാണ് കുറ്റം വിധിക്കാൻ പാടുള്ളൂ. അതിൻ്റെ ഡെപ്ത് എത്രത്തോളമുണ്ട്, പ്രതി ആരാണ്, എന്താണ് സാഹചര്യം എന്നൊക്കെ മനസ്സിലാക്കിയ ശേഷം മാത്രമാണ് ശിക്ഷ വിധിക്കാൻ പാടുള്ളൂ. ഇവിടെ മുൻപൊരു ജഡ്ജിയുടെ ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം പറയുന്നുണ്ട്, ചില പ്രമാദമായ കേസുകളിൽ ജനങ്ങളുടെ വികാരം അത് ജഡ്ജസിനെ സ്വാധീനിക്കാറുണ്ട് എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ജഡ്ജസും മനുഷ്യന്മാരാണല്ലോ, അപ്പോൾ അവർക്കും മക്കളും ഭാര്യയും കുട്ടികളും കുടുംബവും സാമൂഹിക ഉത്തരവാദിത്വം ഒക്കെ ഉള്ളത് കൊണ്ട് ഒരുപക്ഷെ എന്തായിരിക്കും അദ്ദേഹം വിധിക്കാൻ പോകുന്നത് എന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നാളെ ജീവപര്യന്തമോ അല്ലെങ്കിൽ വധശിക്ഷയോ ഗ്രീഷ്മയ്ക്ക് ഉറപ്പാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സംശയം.
കാരണം ഒരു മനുഷ്യനെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്താണ് ഒരു കത്തി കൊണ്ട് കുത്തിക്കൊല്ലുകയോ ഒരു പെട്ടെന്നുള്ളൊരു അറ്റാക്കിൽ കൊലപ്പെടുത്തുകയോ ഒന്നും ആയിരുന്നില്ല ചെയ്തത്.
അതെ,
വളരെ മനഃപൂർവ്വം ഈ പറയുന്ന ഷാരോൺ എന്ന് പറയുന്ന അവളെ സ്നേഹിച്ച യുവാവ് ക്രൂരമായി മരണപ്പെടണം, അതായത് തനിക്കെതിരെ തെളിവുകളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഈ ജ്യൂസിലും അതുപോലെ തന്നെ കഷായത്തിലുമൊക്കെ ഫ്യൂരിഡാനും അതുപോലത്തെ വിഷങ്ങളുമൊക്കെ കലർത്തി ഈ ഇന്റേണൽ അവയവങ്ങൾ, അതായത് ഓർഗൻസ്, ഉള്ളിലുള്ള അതെ ഉള്ളിലുള്ള അവയവങ്ങളെല്ലാം നശിച്ചു പോകണമെന്ന ഉദ്ദേശത്തോടു കൂടി.
പതുക്കെ പതുക്കെ
നശിച്ചു പോവുക എന്ന് പറഞ്ഞാൽ വളരെ പതുക്കെയാണ് അത് സംഭവിക്കുക. ഒറ്റയടിക്ക് ഒരു വിഷം കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ വൃക്കയും കരളുമൊക്കെ തകർന്ന് മനുഷ്യൻ മരണപ്പെടും. അത് പോസ്റ്റ്മോർട്ടത്തിൽ പെട്ടെന്ന് കണ്ടുപിടിക്കപ്പെടും. ഇതാവുമ്പോൾ എന്താണ് സംശയമുണ്ടാകില്ല, എങ്ങനെയാണ് ഈ രോഗം വന്നത്, എന്താണ് ഇതിൻ്റെ കാരണം. ഇപ്പോൾ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഏതെങ്കിലും മെഡിസിൻ കഴിക്കാൻ, ഇപ്പോൾ തുടർച്ചയായി പാരസെറ്റമോൾ കഴിക്കുന്ന ആളുകൾക്ക് വൃക്കയും കരളുമൊക്കെ പോകും.
ആ അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടർമാർക്ക് സംശയമുണ്ടോ, എങ്ങനെയാണ് ഈ രോഗം വന്നത്, വൃക്ക കേടായത് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ടാവും. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരമൊരു പരിപാടി ഇവളെടുത്ത് പിന്നെന്താണ് ഇവൾ ചെയ്തത്. ഇതിൻ്റെ പുറകിൽ വലിയ പ്ലാനിങ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഈ ചെറുപ്പക്കാരനെ ഇവൾ സ്നേഹിക്കുകയും അവനോട് വളരെ അടുത്ത് നിൽക്കുകയും അവനെ വിളിച്ചു വരുത്തി, എന്തിന്? ലൈംഗിക ബന്ധത്തിന് വേണ്ടി വിളിച്ചു വരുത്തി. അതിനുശേഷം ലൈംഗിക ബന്ധത്തിന് ശേഷം ഇവൾ സ്നേഹത്തോടു കൂടി ചാലഞ്ച് നടത്തുകയാണ്, കഷായ ചാലഞ്ച്. അപ്പോൾ ആ രീതിയിൽ കഷായ ചാലഞ്ച് ഉൾപ്പെടെ നടത്തിക്കൊണ്ട് എന്താണ് ഈ യുവാവിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം. ആ സമയത്തും അവൻ, ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇവളുടെ സ്നേഹത്തിന്റെ പുറത്തെ തമാശകൾക്ക് അത് തമാശയായി കണ്ടുകൊണ്ട് നിന്നു കൊടുക്കുകയായിരുന്നു. അവസാനം ദിവസം ഇവിടെ നിന്ന് കഴിച്ച പിന്നെ ജ്യൂസിൽ ഇവൾ ഒരു പരിധിയിൽ കൂടുതൽ വിഷം കലർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേ അന്ന് അവിടെ ഛർദ്ദിച്ച് വീഴുകയും ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ പോവുകയും ഹോസ്പിറ്റലിൽ നിന്ന് പരിശോധിക്കുമ്പോൾ ഓ അവയവങ്ങളെല്ലാം തകരാറിലായിരുന്നു. കാരണം ഏകദേശം പഴുത്ത നിലയിലായിരുന്നു അവയവങ്ങൾ ഉണ്ടായിരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ തന്നെ ഡോക്ടർമാർക്ക് സംശയം ഉണ്ടായിരുന്നു. ഇവിടെ മരണമൊഴിയിൽ നമ്മളൊക്കെ കേട്ടതെന്താ? മരണമൊഴിയിൽ ഇവൾക്കെതിരെ, ഗ്രീഷ്മക്കെതിരെ ഇവൾ ഈ പറയുന്ന ഷാരോൺ മൊഴി നൽകിയിട്ടില്ല എന്നായിരുന്നു നമ്മൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത്.
ഷാരോൺ ഒരു വാക്ക് പോലും
പക്ഷെ അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്. ഈ ആശുപത്രി കിടക്കയിൽ വെച്ച് പോലീസ് മരണമൊഴി എടുത്ത് പോയപ്പോൾ അത്തരത്തിലൊന്നും മൊഴി കൊടുക്കാതിരുന്ന ഷാരോൺ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ നില വഷളായപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവൾ എന്നെ ചതിച്ചതാണ് എന്ന് ബന്ധുക്കളോട് പറയുന്ന ശബ്ദരേഖ ഇവർ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അത് കൂടെ പോലീസിന് കൊടുത്തിട്ടുണ്ട്. പോലീസ് ഈ ക്രൈം റിപ്പോർട്ടിൽ എഫ് ഐ ആറിൽ കൃത്യമായി കോടതിയിൽ ഈ കാര്യം അക്കമിട്ട് നിരത്തി ഈ പറയുന്ന ഷാരോൺ ഇത് പറഞ്ഞ് കരഞ്ഞതിന്റെ തെളിവുകൾ ഉൾപ്പെടെ കോടതിക്ക് അന്വേഷണ സംഘം കൈമാറിയിട്ടുണ്ട് എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ കേസിൽ ഗ്രീഷ്മ കുറ്റക്കാരിയാണ് എന്ന് കോടതി വിധിച്ചിട്ടുള്ളത്. ഒന്ന് പാരസെറ്റമോൾ തിരഞ്ഞത്, രണ്ട് ഈ പറയുന്ന എന്താണ് കളനാശിനി തിരഞ്ഞത്, അതുപോലെ മറ്റ് വിഷങ്ങളെ പറ്റി തിരഞ്ഞത്, ഇങ്ങനെ ഒരു ഒരുപാട് സെർച്ചിങ് ഹിസ്റ്ററി ഉൾപ്പെടെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടായിരുന്നു അന്വേഷണ സംഘം. ഈ പറയുന്ന ഗ്രീഷ്മയുടെ അമ്മ ഗ്രീഷ്മയുടെ അമ്മ ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ഒരു ഗൈഡ് ലൈൻ പോലെ പ്രവർത്തിച്ചുവെന്നും മര കൊല്ലപ്പെട്ടതിന് ശേഷം ഈ ഈ ഷാരോൺ മരിച്ചതിന് ശേഷം ഈ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടി നിർമ്മലകുമാരൻ നായർ എന്ന് പറയുന്ന ഈ പറയുന്ന ഗ്രീഷ്മയുടെ അമ്മാവൻ ശ്രമിച്ചുവെന്നും അതിനു വേണ്ടിയിട്ട് ഇവരും അമ്മയും ഗൂഢാലോചന നടത്തിയെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ ഇവർക്കെതിരെ ഉന്നയിച്ച എന്താണ് ചാർജ് എന്ന് പറയുന്നത്.
ആ ആ
പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഗ്രീഷ്മയുടെ അമ്മ സിന്ധുവിനെ കോടതി തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടുകയാണ് ചെയ്തത്. കുറ്റക്കാരിയല്ല എന്ന് കണ്ടിട്ടുണ്ട്. പക്ഷേ അമ്മാവൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് കൃത്യമായി കോടതിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പ്രോസിക്യൂഷന്റെ തീരുമാനം, പ്രോസിക്യൂഷൻ പറഞ്ഞത് കോടതി വിധിയിൽ തൃപ്തരാണ്, പക്ഷേ അമ്മയെ വെറുതെ വിട്ട കാര്യത്തോട് ഞങ്ങൾ യോജിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ ഷാരോണിന്റെ കുടുംബം പറഞ്ഞത്, അമ്മ അമ്മയുടെ നേരത്തെ ഒരു ചാനലിന്റെ ബൈറ്റ് ഞാൻ കണ്ടപ്പോൾ അവർ പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ് അവൾ എൻ്റെ മോനെ കൊന്നു കളഞ്ഞത്, തിരിച്ച് അവൾക്ക് വധശിക്ഷ തന്നെ കിട്ടണം, ഏറ്റവും എന്താണ് അന്തിമമായ ശിക്ഷ, അല്ലെങ്കിൽ നീതിപീഠം നീതി എന്താണോ അനുശാസിക്കുന്നത് അതിൻ്റെ ഏറ്റവും ഉന്നതമായ ശിക്ഷ തന്നെ അവർക്ക് കിട്ടണം എന്നാണ് അവരുടെ കുടുംബം ആരോട് പറഞ്ഞത്? ഇന്ന് പല ചാനലുകളോടും പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നത് നമ്മൾ കേട്ടത്. ഇവിടെ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ധന്യ നേരത്തെ അഭിസംബോധന ചെയ്തതുപോലെ പിശാചെന്നോ അതിനപ്പുറത്തേക്കുള്ള എന്തെങ്കിലും വാക്കുകൾ എടുത്തുകൊണ്ട് മാത്രമാണ് ഇവളെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, അഭിസംബോധന ചെയ്യാൻ പറ്റുകയുള്ളൂ. ഈ ഇവളുടെ ലക്ഷ്യം എന്തായിരുന്നു? ഈ പട്ടാള ഉദ്യോഗസ്ഥനുമായിട്ടുള്ള കല്യാണത്തിന് അടുത്ത് വരുന്നത് കൊണ്ട്, ആ കല്യാണത്തിന് ഈ പറയുന്ന ഷാരോൺ തയ്യാറാവാത്തത് കൊണ്ട് തന്നെ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള കൃത്യമായ പ്ലാനിങ്, വീട്ടുകാരുടെ ഉൾപ്പെടെയുള്ളവരുടെ പ്ലാനിങ്ങിന്റെ പുറത്താണ് ഇത്തരമൊരു ദാരുണമായ ക്രൂരമായ സംഭവം സംഭവിച്ചത്. നമുക്കറിയാമല്ലോ, കൂടത്തായിലെ ജോളിയുടെ കേസ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് കഷായം ഗ്രീഷ്മയുടെ കേസും എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കുറച്ചുകൂടെ ഡെപ്ത് ഉണ്ട് ഈ കേസിന്. ആ ധന്യ പറഞ്ഞതുപോലെ ഈ കേസ് പോലീസൊക്കെ അറസ്റ്റ് ചെയ്തതിനു ശേഷം തെളിവെടുപ്പിനൊക്കെ കൊണ്ടുവരുമ്പോൾ ഇവളുടെ ഭാവം, ഞാൻ എന്തോ മഹാ അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി മെഡൽ നേടി വരുന്ന ഒരു കുട്ടിയുടെ ഭാവമായിരുന്നു ഇവൾക്കുണ്ടായിരുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥ എന്ന് പറയുന്ന ഒരു സ്ത്രീ, ആ ഒരു വനിതാ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ പറഞ്ഞത് അവൾ മിടുക്കിയാണ്, അവൾ കാര്യങ്ങളോടെല്ലാം സഹകരിക്കുന്നുണ്ട്, റാങ്ക് ഹോൾഡറാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
റാങ്ക് ഹോൾഡറാണ്.
എന്ത് തന്നെയായാലും കയ്യിലിരിപ്പ് ഇതല്ലേ എന്നുള്ളതാണ് ചോദ്യം. അവൾ പറഞ്ഞൊരു ന്യായം എന്ന് പറയുന്നത്, പിന്നെ എൻ്റെ അശ്ലീല വീഡിയോ, അതായത് എൻ്റെ ഒരു സ്വകാര്യ വീഡിയോ ഇയാളുടെ കയ്യിലുണ്ടായിരുന്നു, ഷാരോണിൻ്റെ കയ്യിലുണ്ടായിരുന്നു, അത് ചോദിച്ചിട്ട് തരാത്തത് കൊണ്ടാണ് ഞാൻ ഈ പണി എടുത്തത് എന്നാണ് ഇവൾ പറഞ്ഞത്. ഈ വീഡിയോ ഇവൻ്റെ കയ്യിലെത്തിയത് എങ്ങനെയാ?
അല്ല, അപ്പൊ ഇവക്ക് ഇവിടുത്തെ നിയമ സംവിധാനങ്ങളെയൊക്കെ ഒരു വിലയും ഒരു ഒരു വിശ്വാസവുമില്ല, ഒരു വിലയും ഇല്ല എന്നല്ലേ അതിന്റെ അർത്ഥം?
അതെ, ഒന്നതാണ്. രണ്ട്, ഇവനെ പിന്നെ പ്രേമിച്ചുകൊണ്ട് ഇവന്റെ കയ്യിൽ ഈ വീഡിയോ എത്താനുള്ള കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ, ഇവൾ പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ പറയുന്നത്, എനിക്കറിയില്ല, നമുക്കും അറിയില്ല, ചിലപ്പോൾ ഇല്ലാത്തതായിരിക്കാം.
ഉം.
അങ്ങനെ ഒരു വീഡിയോ ഷാരോണിന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇവൾക്ക് മാത്രമാണ്. ഇനി അതിനെ നിയമപ്രകാരം എങ്ങനെ എത്രയോ നേരിടാമായിരുന്നു. ഇത് അതൊന്നുമല്ല, ഇത് ഇവനെ ഇല്ലാതാക്കുക എന്നിട്ട് എന്താണ് മറ്റു കാര്യങ്ങൾ ചെയ്യുക എന്നത് തന്നെയായിരുന്നു ലക്ഷ്യം.
അല്ല, ഒന്നും അറിയാത്ത ആളുകളെ പോലെ നല്ല കുട്ടികളെ പോലെ മറ്റേ സൈനികനെ വിവാഹം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുക എന്നായിരുന്നു ഇവൾ വിചാരിച്ചിരുന്നത്. പക്ഷേ ദൈവം ഈ എന്താ നമ്മൾ പറയുമല്ലോ, ദൈവം എന്നൊരു ശക്തി ഭൂമിയിലുണ്ട്. കാരണം ഷാരോണിൻ്റെ അമ്മയും അച്ഛനെയും ആ സഹോദരനെയും അടുത്ത് പോയി കണ്ട ഒരാൾ എന്ന നിലയ്ക്ക് ആ അച്ഛൻ, ആ അമ്മയ്ക്കപ്പുറം ഞാൻ ആ അച്ഛനാണ് ഇവിടെ എന്താ പറയുക കുറച്ച് കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. ആ അച്ഛൻ ആ കൈ നമ്മുടെ കയ്യിൽ പിടിച്ച് കരയുമ്പോൾ ആ വേദന ഇപ്പോഴും പറയുമ്പോൾ നമ്മുടെ നെഞ്ച് പിടയുന്നുണ്ട് ആ അച്ഛൻ്റെ ആ വേദന. കാരണം ആ അച്ഛന് ആ മകനോടുള്ള ഒരു പ്രതീക്ഷയും സ്നേഹവും, ഒരു പത്ത് മിനിറ്റുള്ള ഒരു അച്ഛൻ ഒരു മകന് വേണ്ടി പൊട്ടിക്കരഞ്ഞിട്ടുണ്ട് എങ്കിൽ സത്യത്തിൽ അത് ദൈവം കാണാതെ പോകില്ല എന്നുള്ളതാണ്. ആ അമ്മ നൊന്ത് പ്രസവിച്ച അമ്മ ആ മകൻ ചെയ്ത തെറ്റെന്താണ്, കൊല ചെയ്യപ്പെടാൻ എൻ്റെ മകൻ ചെയ്ത തെറ്റെന്താണെന്ന് സ്വയം ചോദിച്ചുരുകുന്ന ഒരു അച്ഛനും അമ്മയും സഹോദരനും, ആ അവരുടെ മുന്നിൽ അവർക്കൊരല്പമെങ്കിലും സന്തോഷം കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ആ ഷാരോണിൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ ഒരല്പമെങ്കിലും ഇവളെ വധശിക്ഷയ്ക്ക് തന്നെ വിധിക്കണം. അതിൽ കുറഞ്ഞതൊന്നും കോടതിയുടെ മുന്നിൽ ഉണ്ടാകരുത് എന്ന് മാത്രമേ കോടതിയോട് അപേക്ഷിക്കാനുള്ളൂ.
എന്തായാലും പ്രതിഭാഗത്തിന്റെ വളരെ വിദഗ്ധമായ വാദഗതികളൊന്നും തന്നെ മുഖവിലക്കെടുക്കാതെ, ഒരു കുട്ടിയാട് എന്ന പരിഗണനയൊന്നും കൊടുക്കാതെ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് വിധിച്ച കോടതിയുടെ ബഹുമാനപ്പെട്ട ജഡ്ജിക്ക് നമുക്ക് എത്രമാത്രം നന്ദി അദ്ദേഹത്തോട് പറയേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ.
കാരണം കൃത്യമായി അദ്ദേഹം നീതി നടപ്പിലാക്കി എന്നുള്ളത് തന്നെയാണ്.
അവസാനമായി നമുക്ക് അവസാനിപ്പിക്കാനുള്ള സമയമായി. ഇപ്പോൾ ഈ പറയുന്നത് പോലെ എത്രമാത്രം തേച്ച് മാച്ച് കളയാൻ ശ്രമിച്ചാലും ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ് എല്ലാ കേസുകളിലും ഉണ്ടാവും എന്ന് നമ്മൾ പറയുമല്ലോ.
തീർച്ചയായിട്ടും.
ആ കയ്യൊപ്പിലൂടെ കൃത്യമായ അന്വേഷണ സംഘം പോയിട്ട് ശാസ്ത്രീയമായ തെളിവുകൾ ശേഖരിച്ച് ഇപ്പോൾ ഗ്രീഷ്മ കുടുങ്ങിയിരിക്കുന്നു. നാളെ ഇനി ജീവപര്യന്തമാണോ ഇനി അതല്ല വധശിക്ഷയാണോ ഗ്രീഷ്മയെ കാത്തിരിക്കുന്നതെന്ന് നമുക്ക് നാളെ അറിയാം. എന്തായാലും ശിക്ഷയുടെ ഏറ്റവും വലിയ ശിക്ഷ തന്നെ ഗ്രീഷ്മയ്ക്ക് കിട്ടണമെന്നാണ് എല്ലാ ആളുകളും ആഗ്രഹിക്കുന്നത്. അതെന്തായാലും കോടതിയുടെ മുന്നിലുമാണ്.